ഹായ്, ഇന്ന് ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത് ഈ താഴെ കാണുന്ന വീഡിയോ കേട്ടോ. വളരെ ആകസ്മികമായിട്ട് ഞാൻ കണ്ട ഒരു റീലാണ് ഇത്. അപ്പോൾ ഈ റീൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സാധാരണഗതിയിൽ നമ്മൾ റിയാക്ട് ചെയ്യുന്ന നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. പക്ഷേ ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ റിയാക്ട് ചെയ്യാണ്ടെന്ന് എനിക്ക് തോന്നി. സാധാരണഗതിയിൽ നമ്മൾ കല്യാണമെല്ലാം കഴിഞ്ഞ് പുതിയൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം അവിടുത്തെ ചുറ്റുമുള്ള ആളുകൾ അല്ലെങ്കിൽ ആ വീട്ടുകാർക്കൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ തോന്നും, ഷോ ഇതിൽ നല്ലതൊക്കെ ഇവർക്ക് കിട്ടുമായിരുന്നെന്ന്. അവർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത്, ജനിച്ചു വളർന്ന സാഹചര്യമോ കടന്നുപോയ സാഹചര്യങ്ങളോ ഒന്നും മനസ്സിലാക്കാതെ അങ്ങനെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നമ്മൾ കൂടെ ഒരാൾ നിൽക്കുക എന്നുള്ളത് എത്ര നല്ലൊരു കാര്യമല്ലേ. ആ ബന്ധങ്ങൾ വളരാനായിട്ട് അത് തന്നെ ധാരാളം മതിയാവും. പിന്നെ പ്രഗ്നൻസിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പെണ്ണ് പ്രഗ്നൻ്റ് ആകുമ്പം അവളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ചലഞ്ചസിൽ ഫേസ് ചെയ്യുന്ന ഒരു ടൈമായിരിക്കും പ്രഗ്നൻസി. അവർക്ക് വെയിറ്റ് കൂടും, അവർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, രാത്രി ഉറക്കമില്ലാത്ത സമയം ഉണ്ടാവും. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മുടെ കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ഭർത്താവിനെ കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെ. പിന്നെ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു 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 കാര്യമാണ് ഈ 7-ാം മാസം സ്ത്രീയെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടുക എന്നുള്ളത്. കാരണം എന്താ, 7 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ത്രീ ഫിസിക്കലി അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, റെസ്റ്റ് വേണം. അതിനു വേണ്ടിയാണ് നമ്മുടെ 7-ാം മാസം സ്ത്രീകളുടെ വീട്ടിലേക്ക് വിടുന്നത്. ആ സമയത്ത് എല്ലാവരും പറയും, അവൾ വീട്ടിൽ പോട്ടെ, അവളുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും പ്രസവ ചെലവൊക്കെ അവളുടെ വീട്ടുകാരല്ലേ നോക്കണ്ടേ. ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അവളുടെ വയറ്റിൽ വളരുന്ന എൻ്റെ കുഞ്ഞാണ്, ആ കുഞ്ഞിൻ്റെ അവളുടെയും കാര്യങ്ങൾ നോക്കി നടത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് നെഞ്ചു വിരിച്ച് പറയുന്ന എത്രയോ ആൾക്കാർ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കിട്ടുന്ന നമ്മുടെ ഈ സ്ത്രീകളൊക്കെ എന്ത് ഭാഗ്യവതികളല്ലേ. പിന്നെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യം ഒന്നും പറയണ്ട. പല സ്ത്രീകളും പ്രഗ്നൻസിയിൽ 20-30 കിലോയൊക്കെ വെയിറ്റ് ആവും. അവരുടെ ഡെലിവറിക്ക് ശേഷം അവരാണെങ്കിൽ ആകെ ഒരു 10 കിലോ എങ്ങാനും ലോസ് ആവും. ബാക്കിയൊക്കെ ആണെങ്കിൽ പലപ്പോഴും അവർക്ക് ഡയറ്റ് കൺട്രോൾ ഉണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവർ ഫീഡ് ചെയ്യും, അപ്പം ഫീഡ് ചെയ്യുമ്പോൾ അവർക്ക് വിശക്കും, അവർ ഒരുപാട് ആഹാരം കഴിക്കും. ചിലർക്കാണെങ്കിൽ ബേബി കെയറിൻ്റെ കാര്യമൊക്കെ വരുമ്പോഴത്തേനും സെൽഫ് കെയർ ആകെ പോകും. അവരുടെ ശരീരത്തിൻ്റെയൊക്കെ എന്താ പറയുന്നത് എല്ലാ ഷേപ്പും നഷ്ടപ്പെടും. അവരവരല്ലാതെ വേറൊരാളായി മാറും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ചുറ്റുമുള്ളവർ പറയും, സോ ഈ പെണ്ണിനാകെ കളറ് പോയി, അല്ലെങ്കിൽ ഈ പെണ്ണാകെ കറുത്ത് പോയി, ഈ പെണ്ണാകെ ഭയങ്കര വണ്ണം വെച്ചു, ഈ ചെറുക്കനെ നോക്കി, ഈ ചെറുക്കൻ ഇപ്പോഴും ചെറുതായിട്ടിരിക്കുന്ന കണ്ടില്ലേ, ഈ ചെറുക്കന് എന്തോരം നല്ല ആലോചനകൾ വരുമായിരുന്നു എന്നൊക്കെ. ആ സമയത്തൊക്കെ നമ്മളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ ബന്ധം എത്ര ആഴത്തിൽ വളരുമല്ലേ. കാരണം ഈ പ്രഗ്നൻസിയുടെയും അല്ലെങ്കിൽ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ വിവാഹം കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊക്കെ നമ്മളാരെങ്കിലും ഒന്ന് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അവരോട് നമുക്ക് ഭയങ്കര സ്നേഹം തോന്നും. ആ സമയത്ത് നമ്മളെ വേദനിപ്പിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപക്ഷെ മരണം വരെയും ആ സ്കാറ് എപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടാവും. അതിനുശേഷം എന്തൊക്കെ കറക്ഷൻ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമോ, എന്തൊക്കെ സോറി പറയുമോ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചില്ല, അല്ലെങ്കിൽ നമ്മളത് അങ്ങനെയല്ല ചിന്തിച്ചത്, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് പുറത്തവരോട് സ്നേഹം ഉണ്ടെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ. ഈ വീഡിയോയിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കി, മനുഷ്യ സഹജമായ എല്ലാ പോരായ്മകളും എനിക്കും നിങ്ങൾക്കും ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ വീഡിയോയിലുള്ളവർക്കും. പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയുടെ ഭാര്യയെ എന്താ പറയുന്നത്, ഒരു കുഞ്ഞിനെ പോലെ എടുത്ത് സ്നേഹിക്കുന്ന, അത് അവർ സൊസൈറ്റി എന്ത് പറയും, അല്ലെങ്കിൽ അവൾക്ക് ഇത്ര കുറവുകളുണ്ട്, അല്ലെങ്കിൽ അവൻ ഇത്ര കുറവുകളുണ്ട്, ഇതൊന്നും അവരെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. ശരിക്കും നമുക്കൊക്കെ എപ്പോഴാണ് സ്നേഹം കുറയുന്നത്? എപ്പോഴാണ് നമുക്ക് സ്നേഹം കുറയുന്നത്? അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കുറവുകൾ നമ്മളെപ്പോഴും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് എപ്പോഴാണ്? ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് എപ്പോഴാണ്? നമുക്ക് ആ വ്യക്തിയുടെ സ്നേഹം കുറയുമ്പോഴാണ് ആ വ്യക്തിയിലുള്ള കുറവുകൾ പൊങ്ങി പൊങ്ങി വരാറുള്ളത് അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു പ്രഗ്നൻസിയൊക്കെ കഴിഞ്ഞ് രണ്ട് പ്രഗ്നൻസിയൊക്കെ കഴിയുമ്പോൾ പറയും, ശോ നിൻ്റെ വയറ് ചാടി, അല്ലെങ്കിൽ നീ ഡ്രസ്സ് ഇടുമ്പോൾ കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നത് എന്താ? ആ കുറവുകൾ എന്തുകൊണ്ടാണത് ഇങ്ങനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിക്ക് നമ്മളോടുള്ള സ്നേഹം കുറയുമ്പോഴാണ്. നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മളൊരു വ്യക്തിയെ പ്രയോറിറ്റൈസ് ചെയ്യുന്ന പോലെ തന്നെ ആ വ്യക്തി തിരിച്ചും പ്രയോറിറ്റൈസ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മളെ അപമാനിക്കാനോ നമ്മളെ ഇൻസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ സൊസൈറ്റി എന്ത് ചിന്തിക്കും, അവരുടെ ചുറ്റുമുള്ളവർ എന്ത് ചിന്തിക്കും, അവരുടെ ബന്ധുക്കൾ എന്ത് ചിന്തിക്കും എന്നൊന്നും നോക്കിയില്ല. നമ്മളെ കണ്ണടച്ച് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മളെ സ്നേഹിക്കും, നമുക്ക് സങ്കടമാവാതെ അവർ നമ്മളെ നമ്മൾ സൂക്ഷിക്കും അല്ലേ? നമ്മൾ അവരെപ്പോഴും മനസ്സിൽ ചിന്തിക്കും, ഷോ എൻ്റെ പാർട്ട്ണറിന്, ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, പുരുഷന്മാരുടെ കാര്യത്തിലാണെങ്കിലും എൻ്റെ പാർട്ട്ണറിന് അത് വിഷമായാലോ എന്നൊക്കെ ചിന്തിക്കും. അപ്പം എത്ര അധികം കുറവുകൾ ഒരു വ്യക്തിക്ക് ഉണ്ടെങ്കിൽ പോലും അവിടെ യഥാർത്ഥത്തിൽ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്നേഹം എപ്പോഴും ഹൈലൈറ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അവിടെ ഒന്നിനൊരു ചോദ്യമില്ല, അവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നി ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഒരു 20 സെക്കൻഡ് മാത്രമുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാനും നമ്മൾ മനസ്സിലാക്കാനും നമ്മുടെ ചിന്താഗതികൾക്കൊക്കെ അതീതമായിട്ടുള്ള രീതിയിൽ ഒരു വ്യക്തി എങ്ങനെ സ്നേഹിക്കുക എന്നുള്ളതും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ ചേട്ടനും ഈ ചേച്ചിയും സൂപ്പറാണ്. തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഈ ചേട്ടനെ അതായത് കണ്ടെത്തി ഈ ചേച്ചിയും ഈ ചേച്ചിനെ പോലെ ഒരു ചേട്ടൻ, ഈ ചേച്ചിനെ പോലെ ഒരാളെ കണ്ടെത്തി ഈ ചേട്ടനും ഭയങ്കര സൂപ്പറാണ്. മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് യഥാർത്ഥത്തിലുള്ള ഒരു സ്നേഹം. അതായത് യഥാർത്ഥത്തിലുള്ള ഒരു സ്നേഹം ഒരിക്കലും നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് പോയിട്ടേ ഇല്ല അല്ലേ? Thanks for watching.